അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഇൻസ്റ്റഗ്രാം, FB, YouTube same IDയിൽ തന്നെയാണ് കേട്ടോ എല്ലാറ്റിലും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മൈൻഡാക്കണേ. അങ്ങനെ പാല് വന്നപ്പോൾ ഞാൻ എന്താ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ മൂഡ് ഓഫ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമുക്കും ഉണ്ടാവാറുണ്ട് റീസൺ ഇല്ലാത്ത മൂഡ് ഓഫ്, അതൊന്നും കാര്യമാക്കണ്ട ജിനി എന്നും വ്ളോഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ കുറേ ആൾക്കാർ കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി നമ്മൾ ആ കമൻസൊക്കെ വായിച്ചപ്പോൾ കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങാക്കറി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൽ ഒരു പീസ് കറുവപ്പട്ട പൊട്ടിച്ചിടണമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കുമ്പം അങ്ങനെ ചെയ്യാം. കണ്ടില്ലേ എത്ര ഇലകളാണ് വീണിരിക്കണേ. ദിവസം അടിച്ചു വാരിയിട്ടാണ് ഈ അവസ്ഥ. ഇനിയിപ്പോൾ അതെല്ലാം നീറ്റാക്കി എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെയും ഇതിൻ്റെ ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, നല്ല പൊടിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളത്. ഞാൻ അടുക്കളയിൽ ചോറും വെച്ചിട്ട് പിന്നെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സൈഡ് അടിച്ചു വാരുമ്പോഴത്തേക്കും അതാകും. പിന്നെ ഇങ്ങനെ കുക്കറൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് തന്നെ കാതോർത്ത് നിൽക്കേണ്ടി വരും. കുക്കർ അടിച്ചോ വിസിലടിച്ചോ വിസിലടിച്ചോ എന്നുള്ളൊരു ഇത് വരും. റിഹാനാണെങ്കിൽ ബാത്റൂമിലും കയറി, അല്ലെങ്കിൽ റിഹാൻ ശ്രദ്ധിക്കും. അപ്പം എനിക്കിങ്ങനെ തോട്ട് മൊത്തം അവിടെയായിരുന്നു കേട്ടോ. അതായത് എൻ്റെ ചിന്ത മൊത്തം അവിടെയായിരുന്നു. ഈ തോട്ട് തോട്ട് എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണെന്ന് അറിയാണ്ട് വന്നു പോകുന്നതാണ് നമ്മൾ ചിന്ത എന്നുള്ളത്. ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, മനസ്സിലായല്ലോ അല്ലേ? അങ്ങനെ ആ ഒരു വശം അടിച്ചു വാരി. പിന്നെ ഈ ഒരു വശം ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് വാഴകളൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ വാഴ പഴമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ, കൊലയ്ക്കാറില്ല, ഭയങ്കര റെയറാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിലത്തെ പഴം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ അതിൻ്റെ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ണിത്തണ്ട് കിട്ടുകയാണെങ്കിൽ അതും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ മുറ്റം കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നില്ലേ. ഈ ഒരു വേപ്പിലയില്ലേ, അതിൻ്റെ ഇല കാരണം നമുക്ക് ഭയങ്കര ക്ലീനാക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതിൻ്റെ ഇല എത്ര അടിച്ചു വാരിയാലും പോവാത്തൊരവസ്ഥയായിരിക്കും. നിങ്ങളുടെ വീട്ടിലുണ്ടോ? അത് നല്ലൊരു അടിപൊളി മരമാണ്. പക്ഷേ ഇല പൊഴിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ മരത്തിനെ വെറുതെ പറയും, അയ്യോ നീ ഉള്ള കാരണമാണ് എനിക്ക് ഇത്ര അടിച്ചു വാരാന്നൊക്കെ. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് മരങ്ങളുള്ളതാണ് കേട്ടോ ഇഷ്ടം. എത്രയൊക്കെ അടിച്ചു വാരിയാലും എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മുടെ എഗ്ഗൊക്കെ ഇവിടെ പുഴുങ്ങി വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ അതിന് റിമൂവ് ആക്കിയിട്ട് വേറൊരു പാത്രത്തിൽ, I mean അതേ പാത്രത്തിൽ വേറെ വെള്ളം വെച്ചിട്ട് അതിലോട്ട് പഴം കഴുകിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. Not the point, ഞാൻ പഴം കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇക്കാക്ക് കട്ടൻ ചായ മതി പറഞ്ഞിട്ട് കട്ടൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വയ്യാണ്ടായപ്പോൾ ആൾക്ക് പാലിൻ്റെ ഒന്നും വേണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോസ് എപ്പോഴും കാണാറുണ്ട്, കമൻറ്റ് ഇടാറില്ല. എപ്പോഴും ഉണ്ടല്ലേ അങ്ങനെ കുറേ ആൾക്കാർ. ദയവ് ചെയ്ത് കമൻറ്റ് ഇടണേ, എന്നാലേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ. പിന്നെന്താണ്, ഡെയിലി തുടയ്ക്കുമെന്ന് ചോദിക്കുന്നുണ്ട് നമ്മളോട്. ഞാൻ ഡെയിലി തുടയ്ക്കും. കാരണം നമ്മുടെ വീടിന്ന് ഫ്രണ്ടിൽ നിന്നാണെങ്കിലും ബാക്കിൽ നിന്നാണെങ്കിലും നല്ല കാറ്റ് നല്ല പൊടിയും ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഡെയിലി തുടയ്ക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. ഫ്രണ്ടിലും ടൈൽസ് ഇട്ടിട്ടുണ്ട്, ബാക്കിലും നമ്മൾ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഡെയിലി തുടയ്ക്കേണ്ട അവസ്ഥ തന്നെയാണ് കേട്ടോ ഉണ്ടാവാറ്. പിന്നെന്താണ്, അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എഗ്ഗും നേന്ത്രപ്പഴവും കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ സ്കൂളിലേക്ക് എഗ്ഗ് റോസ്റ്റും ചോറും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് 2 ദിവസം മുന്നേ വന്ന പാർസലാണ് കേട്ടോ, ഞാൻ ഓർഡർ ആക്കിയിട്ട് തന്നെ വന്നതാണ്. നമ്മുടെ ചിയാ സീഡില്ലേ, ഞാൻ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഫാംലീന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ബ്രാൻഡാണ് കേട്ടോ. വില 199 രൂപയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ചിയാ സീഡിൻ്റെ മാത്രം വേറെ ഓട്സ് ഒന്നും ഇടാണ്ട് ചിയാ സീഡ് മാത്രം ഇട്ടിട്ടുള്ള ഒരു പുഡിംഗ് പോലെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആക്ച്വലി ഇത് നൈറ്റ് നമ്മൾ ബദാം മിൽക്കിൽ സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളത്തിൽ രാവിലെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മുടെ ലോ ഫാറ്റിൽ മിൽക്കിൽ നമുക്ക് മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ കുട്ടികളൊക്കെ ഇനി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ശീലിപ്പിച്ചാലോ എന്ന് വരെ ആലോചിക്കുകയാണ്. ഈസി അല്ലേ ഇതൊക്കെ? സ്മൂത്തി, പിന്നെ ഇതാ ഇതുപോലെയൊക്കെ, പിന്നെ ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തിയൊക്കെ കുടിക്കാൻ പിള്ളേർ പഠിച്ചാൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. രാവിലെ സ്മൂത്തി അടിച്ചങ്ങ് കൊടുത്താൽ മതി. ഹെൽത്തിനും നല്ലത്, കുറേ ഫ്രൂട്ട്സും വയറ്റിൻ്റെ ഉള്ളിൽ പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ സ്മൂത്തി കുടിക്കാൻ ഞാൻ എന്താ പറയുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ റിഹാൻക്ക് പൊതുവേ നേന്ത്രപ്പഴം ഇഷ്ടമല്ല, അതാണ് അവൻ്റെ എക്സ്പ്രഷൻ. എന്നാലും ഞാൻ തീറ്റിപ്പിക്കുകയാണ് കേട്ടോ, നല്ലതല്ലേ നേന്ത്രപ്പഴം രാവിലെ പുഴുങ്ങിയത് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ icecream ഇൻ്റെ ഇതിലല്ല കേട്ടോ മുളക് പൊടി ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒരു പാക്കറ്റാണ്. ഓക്കെ, ആ പാക്കറ്റിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. നമ്മുടെ സാധാരണ ഞാൻ എൻ്റെ പൊടി ഇടുന്ന ഒരു വലിയൊരു ഡപ്പയുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഇടാറ്. എല്ലാ പൊടിയും കൂടി ഒന്നിച്ച് ഒരു വട്ടത്തിലുള്ളൊരു പാത്രം, മസാല പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലാണ് ഞാൻ അത് നിറഞ്ഞപ്പം ബാക്കിയുള്ളത് ഇങ്ങനെ വെച്ചു എന്ന് മാത്രം. പിന്നെ നമ്മുടെ മസാലയൊക്കെ റെഡിയായി ഞാൻ പുഴുങ്ങിയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചോറും ഞാൻ ചെമ്മീൻ അച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മസാല ആക്കുന്നുണ്ട്. അയാനിക്ക് ചെറിയൊരു ബൗളിലാക്കി തരാൻ പറഞ്ഞു. റിഹാനിക്ക് പിന്നെ ചോറിൻ്റെ മുകളിൽ വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ലഞ്ചെല്ലാം പാക്ക് ചെയ്തു അവർ പോയി. ഇക്കാക്ക് പിന്നെ 2-3 ദിവസമായിട്ട് പനിയായ കാരണം പോകുന്നില്ല. അപ്പോൾ ഇക്കാക്ക് പനി വന്നപ്പോൾ ജിനിക്കും പനി ഉണ്ടാവും, അതായിരിക്കും ഉഷാറില്ലാത്തതെന്നൊക്കെ പറയണ്ടേ. എനിക്ക് ജലദോഷത്തിൻ്റെ ഒരു തുടക്കമുണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കുന്നതും തുമ്മലും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇന്നലത്തെ നമ്മുടെ വ്ളോഗിൻ്റെ എൻഡിങ് ശരിയായില്ല പറഞ്ഞിട്ടേ കമൻറ്റ് വന്നു. ഇന്നലെ അത്രയും വയ്യാണ്ടായപ്പോഴാണ് എനിക്ക് പിന്നീട് അങ്ങോട്ട് എടുക്കാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് എനിക്കൊന്നുകൂടി നീട്ടി വലിക്കായിരുന്നു, പക്ഷേ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ലോ ഫാറ്റ് മിൽക്ക് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്ത ചിയാ സീഡ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രേപ്സും ആപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, ഒരു 3-4 ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിയാ സീഡ് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ദാ ഇതുപോലത്തെ ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക, ഇച്ചിരി ബദാം കട്ട് ചെയ്തത്, പിന്നെ ദാ ആപ്പിൾ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ് ശരിക്കും പറഞ്ഞാൽ പാലിൽ തന്നെ സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. പൊതുവേ പാലിൻ്റെ ഫ്ലേവർ ഇഷ്ടേ അല്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ ഇച്ചിരി വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. പണ്ട് മുതലേ എനിക്ക് പാല്, തൈര് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പാലിൻ്റെ ചായയൊക്കെ ഇവിടെ വന്നിട്ട് ശേഷമാണ് ഞാൻ കുടിക്കാനൊക്കെ തുടങ്ങിയത്. അതേപോലെ പാലിൽ എന്തുണ്ടാക്കിയാലും എനിക്ക് ഇച്ചിരി വാനില എസൻസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനത് കഴിക്കും. ഇല്ലാണ്ടിരുന്ന വെറും പാല് ഒരു നിവൃത്തിയില്ല കേട്ടോ, ഞാനത് കഴിക്കുകയില്ല. ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ പാല് കുടിച്ചിരുന്നത് മൂക്കങ്ങോട്ട് കൈകൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് ഇതാക്കും, പ്രസ് ചെയ്യും. എന്നിട്ട് കഷായം കുടിക്കില്ലേ, അതേപോലെ കേട്ടോ ഞാൻ കുടിച്ചിരുന്നത്. ഡോക്ടർ ഇങ്ങനെ പറയും, ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് കിടക്കുമ്പോൾ പാലിൽ മഞ്ഞളും കുരുമുളകൊക്കെ ഇട്ട് കുടിക്കാൻ പറഞ്ഞിരുന്നേ. അത് കുടിച്ചിരുന്നത് എനിക്കിപ്പോഴും ഞാൻ മറക്കൂല, അങ്ങനെയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ റീസൺ ഇല്ലാത്ത മൂഡ് ഓഫ് കുറേ ആൾക്കാർക്ക് ഉണ്ടാവുന്നുണ്ട്. നമുക്കത് കമൻറ്റ് കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ ഊണ് കഴിഞ്ഞാൽ ജിനിയുടെ ഒരു വ്ളോഗ് വീഡിയോ അത് കണ്ടപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. കാരണം അങ്ങനത്തെ ഡയലോഗ് കുറേ ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു പുഡിങ് കഴിക്കുകയാണ്. പുഡിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ചിയാ സീഡിൻ്റെ ഒരു സംഭവം, അത്രേ പറയാൻ പറ്റുള്ളൂ. ചിയാ സീഡ് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഹൈ പ്രോട്ടീനുള്ള സാധനമല്ലേ. ഹെയർ ലോസിന്, സ്കിന്നിന്, ഇതിനൊക്കെ നല്ലതാണ്. നിങ്ങൾ ഒരു സ്പൂണ് ചിയാ സീഡ് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് നിങ്ങൾ വെള്ളം ബോട്ടിലാക്കിയിട്ട് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നമ്മൾ ആ ഒരു ഫുൾ ഡേ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി കുടിച്ചിട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര അടിപൊളി സംഭവമാണത്. ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ പിന്നെ ചിയാ സീഡ് അല്ലാണ്ട് തന്നെ കഴിക്കുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. ഈ തൈറോയിഡ് ഇഷ്യൂ ഉള്ളവർക്ക് ഇങ്ങനെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടാവും കേട്ടോ. ഹെയർ ലോസ് ഉണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മൂഡ് ഓഫ് ആകും, പെട്ടെന്ന് ഹാപ്പി ആവും, പെട്ടെന്ന് സാഡാവും. എനിക്കാണെങ്കിൽ തൈറോയിഡ് നല്ല ഉണ്ടോയെന്നറിയില്ല, ഞാൻ കുറച്ചായി ചെക്ക് ചെയ്തിട്ട് ഞാൻ 50 mg ടാബ്ലറ്റാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് 25-ൻ്റെയൊക്കെ കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അതെങ്ങനെയോ 50 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് പോയി നോക്കണമെന്നുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ വാക്കിംഗ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ബോഡി എക്സ്ട്രാ വർക്കൗട്ട് ഇല്ലെങ്കിൽ നമ്മൾ നൈറ്റ് ഇത്തിരി എന്തെങ്കിലും ഫുഡ് മനസ്സറിഞ്ഞ് കഴിച്ചാൽ ഒക്കെ ഞാൻ പെട്ടെന്ന് തടി കൂടുന്നുണ്ട്. എല്ലാറ്റിനും റീസൺ ഈ തൈറോയിഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് വലിച്ചു വാരി കഴിക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. നിങ്ങൾ ആ ചട്ടിച്ചോറ് തീറ്റ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, അതിൽ ഇച്ചിരി ചോറ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ചട്ടി ഭയങ്കര വലുതെന്ന് മാത്രം. അങ്ങനെ ഉള്ളിലൊക്കെ തുടച്ചു. പിന്നെ ദാ ഈ ഒരു സൈഡ് നമുക്ക് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇലയുണ്ട്, അത് കാരണം ഇച്ചിരി ഇലയൊക്കെയാണെങ്കിൽ നമുക്ക് അടിച്ചു വാരണ്ട, പിന്നെ നാളത്തേക്ക് ഹെവി ആവൂലേ പറഞ്ഞിട്ടാണ് അടിച്ചു വാരണത്. പിന്നെ നമ്മുടെ വ്ളോഗിൽ വന്നിട്ട് അങ്ങനെ അടിക്കുക, തുടയ്ക്കുക, കഴുകുക, വെക്കുക, ഇത് മാത്രമേ, തിന്നുക, ഇത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് ഞാൻ എത്രയോ പറഞ്ഞു എൻ്റെ ഡെയിലി വ്ളോഗാണ്, ഡെയിലി വ്ളോഗാണ്. ഡെയിലി വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടല്ലേ. പിന്നെ അതിൽ ഞാൻ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എക്സ്ട്രാ ഒന്ന് ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വ്ളോഗായിട്ട് ചെയ്യാം. അതായത് നമ്മൾ കുക്കിംഗ് വ്ളോഗ് മാത്രമായിട്ട് ചെയ്യില്ലേ, ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളിന്ന് ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്, അപ്പം വീഡിയോയിലോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനിനി നോക്കാം ഇൻഷാല്ല. അതിന് വെറൈറ്റി എന്തെങ്കിലും ഫുഡുകൾ തന്നെ വേണ്ടേ, അത് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ഡിലേ ആക്കുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസ് സെറ്റാക്കണം എന്നുണ്ട് കേട്ടോ. അതൊക്കെ സെറ്റാക്കിയിട്ട് നിങ്ങളുടെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അതൊക്കെ നടക്കുക. ഒരു സ്റ്റുഡിയോ പോലെയൊന്നല്ല, പക്ഷേ ചെറിയൊരു ആംബിയൻസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് വേണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇൻഷാല്ല നോക്കാം കേട്ടോ. പൊതുവേ എനിക്ക് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് വ്ളോഗിനെക്കാട്ടിലും എനിക്കിഷ്ടം കുക്കിംഗ് റെസിപ്പീസ്, ഞാൻ കണ്ടുപിടിച്ച റെസിപ്പി, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗായിരുന്നു, ചാനലായിരുന്നു എനിക്കിഷ്ടമുണ്ടായിരുന്നത്. പിന്നെ അതെങ്ങനെയോ നമ്മുടെ വ്ളോഗായി, എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞാനും വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സറിഞ്ഞ് ഫുൾ ഇഷ്ടത്തോടെ ആണോ വ്ളോഗിലോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
പണ്ട് മുതലേ
കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഒരുപാട് റെസിപ്പി ഞാൻ എൻ്റെ ഓൾഡ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പറഞ്ഞാൽ ഒത്തിരി എൻ്റെ സ്വയം ഞാനുണ്ടാക്കിയ റെസിപ്പി, ഇക്ക പറഞ്ഞു തന്ന റെസിപ്പി, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ആരുടെ സപ്പോർട്ടും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇനി ഇതിൽ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് ചേഞ്ച് ആക്കിയിട്ട് കൊണ്ടുവരണം എന്നൊക്കെയുണ്ട്. അതും നിങ്ങളെ ബോറടിപ്പിക്കാത്ത വിധത്തിലൊക്കെ ആക്കിയിട്ട് വേണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം ഇതാ ലഞ്ചെല്ലാം വിളമ്പി. പിന്നെ ഞാനിങ്ങനെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ ഓരോന്നെടുത്തിട്ട്. ഇക്ക ചേന അധികം വെന്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഡിഷ് ചേന ഫ്രൈ, പയറുപ്പേരി, പിന്നെ പരിപ്പ്, ഇന്നലെ ഉണ്ടാക്കിയ മാങ്ങാക്കറി ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറ്, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ ഇന്ന് നമ്മുടെ ഫുഡ്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ വന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വളരെ ചെറുതാണ്. ഇനി 2-3 ദിവസം കഴിയുമ്പോഴത്തേന് ഞാൻ ഓക്കെ ആവും. അപ്പോൾ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് ഇടാം. ഇന്ന് ഇത്രയും വ്ളോഗിൽ തൃപ്തിപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, insta എല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ബൈ.